IIMൽ പഠിക്കാൻ ആഗ്രഹമില്ലാത്ത ആരുമില്ല. ആ സ്വപ്നം നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് നിറവേറ്റാം. ബിസിനസ്സുകാർക്കും പ്രൊഫഷണൽസിനും ഒരു ഗംഭീര ഓപ്പർച്യൂണിറ്റി കൈവന്നിരിക്കുന്നു. Indian Institute of Management Calcutta ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടാണത്. ഇന്ത്യയിലെ ആദ്യത്തെ IIM ആണ്. ഇന്ത്യയിലെ ട്രിപ്പിൾ അക്രിഡിറ്റഡ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. മറ്റൊന്ന്, ഇന്ത്യയിലെ ഒരേ ഒരു CEMS partner കൂടിയാണ് ഈ IIM Calcutta. IIM കൽക്കട്ടയും മാതൃഭൂമിയും കൂടി ഒരുക്കുന്ന എന്റർപ്രണേഴ്സിനെയും ഹൈ പ്രൊഫഷണൽസിനും വേണ്ടിയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു വിരുന്ന്. എന്താണത്? 2 ഫുൾ ദിവസങ്ങൾ IIMലെ പ്രൊഫസേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ഗംഭീര സെഷൻ അല്ലെങ്കിൽ കോഴ്സ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഇത് കഴിയുന്നതോടുകൂടി IIM certification കൂടി നിങ്ങൾക്ക് നൽകുകയാണ്. എന്തൊക്കെയാണ് ഇതിൽ പ്രതിപാദിക്കാൻ പോകുന്നത്? Building successful digital marketing strategies, മറ്റൊന്ന് strategic data driven decision making for leaders, പിന്നെ ലീഡർഷിപ്പ് ഇൻ ഡിജിറ്റൽ എറ, കൂടാതെ ഹാർനഷിംഗ് ജനറേറ്റീവ് AI. അതായത് ഇനിയുള്ള കാലം ലോകത്തിന്റെ ഏത് ഭാഗത്ത് ബിസിനസ് ചെയ്യണമെങ്കിലും ഈ 4 കാര്യങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഇനി നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ വരും തലമുറ, ഒരു പക്ഷേ പല ബിസിനസ്സുകാരും അവരുടെ മക്കളെ ബിസിനസ് ഏൽപ്പിക്കാനുള്ള സമയമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുതിയ വരുന്ന തലമുറക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനമാണ് ഈ ഒരു സെഷൻ എന്ന് പറയുന്നത്. ഇതിൽ ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിലോ ജോയിൻ ചെയ്യണമെങ്കിലോ www.malayalibusiness.com പോയാൽ ബാനർ ക്ലിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ ഫോൺ നമ്പർ വഴിയോ ബന്ധപ്പെടാം. വളരെ പരിമിതമായ സീറ്റുകളുള്ള ഒരു വലിയ അവസരമാണിത്. നിങ്ങളിത് ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. 3 ദിവസമാണ് ഈ ഒരു ട്രിപ്പ്. 2-ാം തീയതി പോകുന്നു, 3-ാം തീയതിയും 4-ാം തീയതിയും അവിടെ അറ്റൻഡ് ചെയ്യുന്നു, പിന്നീട് തിരിച്ച് ദുബായിലേക്ക് വരുന്നു. ഇതാണ് plan. Enjoy and I be there meet you in Calcutta. Muneer Al Wafa.